പക്ഷേ ആ ഒരു അവസ്ഥയല്ല ഈ നമ്മൾ ആലപ്പുഴ കൊല്ലം ഭാഗത്ത് പോകുമ്പോൾ നമ്മൾ കാണുന്നത്. അപ്പോൾ നമസ്കാരം ഫ്രണ്ട്സ്, അടുത്ത പാർട്ടിലേക്ക് സ്വാഗതം. കഴിഞ്ഞ പാർട്ട് നമ്മൾ ചങ്ങരംകുളങ്ങര എന്ന സ്ഥലത്ത് വെച്ചിട്ടാണ് നിർത്തിയത്. ഇപ്പോൾ അവിടെ നിന്നാണ് നമ്മൾ വീണ്ടും സ്റ്റാർട്ട് ചെയ്യണത്. അപ്പോൾ NH-66 Thiruvananthapuram മുതൽ കാസർഗോഡ് വരെയുള്ള എല്ലാ അപ്ഡേറ്റുകൾക്കായിട്ട് ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇവിടെ കാണാൻ പറ്റുന്നൊരു കാഴ്ചയെന്ന് പറഞ്ഞാലും ഇതൊക്കെ തന്നെയാണ്. നമ്മൾ നേരത്തെ കണ്ടതുപോലെയൊക്കെ തന്നെയാണ് ഈ ഒരു ഭാഗത്ത് നമുക്ക് കാണാനുള്ളത്. അതായത് രണ്ട് സൈഡിലും വർക്ക് നടക്കുന്നുണ്ട്. ഇടത് സൈഡിൽ കൂടുതൽ വർക്ക് നടക്കുന്നു. ഇപ്പോൾ ഇവിടെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ മണ്ണ് ഫില്ലിങ് നടക്കുന്നുണ്ട്. കാര്യമായിട്ട് തന്നെ മണ്ണ് ഫില്ലിങ് ഈ ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. വലത് സൈഡിലാണെങ്കിൽ വർക്ക് തുടങ്ങിയതേ ഉള്ളൂ. ചെറിയ രീതിയിൽ വർക്ക് തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഡ്രൈനേജ് ചാലിൻ്റെയൊക്കെ വർക്ക് ഈ വലത് സൈഡിൽ കംപ്ലീറ്റ് ആണ്. ഇടത് ഭാഗത്ത് മണ്ണ് ഫില്ലിംഗ് ആണ് ഈ ഭാഗത്ത് നടക്കുന്നത്. ഇവിടെ നല്ല ഫാസ്റ്റായിട്ട് തന്നെയാണ് ഈ ഒരു ഭാഗത്ത് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. കുറച്ച് നമ്മൾ വിട്ട് ഇവിടെ എത്തിയപ്പോൾ കാണാൻ പറ്റുന്നൊരു കാഴ്ചയെന്ന് പറഞ്ഞാൽ വലത് സൈഡിൽ വർക്ക് നടക്കുന്നുണ്ട്, ഇടത് ഭാഗത്ത് വർക്ക് തുടങ്ങിയിട്ടുണ്ട്. കുറച്ച് നമ്മൾ മാറി നോക്കുമ്പോൾ ഇവിടെ കാണാൻ പറ്റുന്നൊരു കാഴ്ചയെന്ന് പറഞ്ഞാൽ എന്താ പറയുക, ഇടത് ഭാഗത്ത് കൂടുതലായിട്ട് മണ്ണ് ഫില്ലിങ് നടക്കുന്നുണ്ട്. വലത് ഭാഗത്തും അതുപോലെ തന്നെയാണ് ഈ ഡ്രൈനേജ് ചാനലിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. ഇവിടെ റോഡ് കുറച്ച് പ്രശ്നമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ക്യാമറ കുറച്ച് ഷേക്കായിരിക്കും. ഇപ്പോൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാലും അങ്ങനെ തന്നെയാണ്, നല്ല ഫാസ്റ്റായിട്ട് വർക്ക് നടക്കുന്നുണ്ട്. ഇടത് ഭാഗത്തും വലത് ഭാഗത്തും വർക്ക് നടക്കുന്നുണ്ട്, നല്ല ഫാസ്റ്റായിട്ട് നടക്കുന്നുണ്ട്. ഇവിടെ ഇങ്ങനെ തന്നെയാണ് മണ്ണ് ഫില്ലിങ് നടക്കുന്നുണ്ട്. വലത് സൈഡിൽ ഡിവൈഡർ വെച്ചിട്ടുണ്ട്, അതിനുള്ളിൽ നല്ല ഫാസ്റ്റായിട്ട് തന്നെ വർക്ക് നടക്കുന്നുണ്ട്. ചില സ്ഥലങ്ങളിൽ നല്ല ഫാസ്റ്റായിട്ട് തന്നെയാണ് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽപ്പെട്ട ഒരു സ്ഥലമാണ് ഇവിടെ. ഇവിടെ വലത് സൈഡിലും നല്ല രീതിയിൽ തന്നെയാണ് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്, നല്ല ഫാസ്റ്റായിട്ട് നടക്കുന്നുണ്ട്. ഇടത് സൈഡിൽ നോക്കിക്കഴിഞ്ഞാൽ ഡ്രൈനേജ് ചാനലിൻ്റെ വർക്ക് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഈ ഒരു ഭാഗത്ത് നോക്കിയിരുന്നാലും കാണാൻ പറ്റുന്നൊരു കാഴ്ച ഇതൊക്കെ തന്നെയാണ്. ഇടത് ഭാഗത്ത് ഡ്രൈനേജ് ചാനലിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. വലത് സൈഡിലെ ഡിവൈഡറിനപ്പുറത്തേക്ക് കാര്യമായ വർക്ക് നടക്കുന്നുണ്ട്, മണ്ണ് ഫില്ലിങ് നടക്കുന്നുണ്ട്.
ഇപ്പോൾ ഇവിടെ നോക്കിയിരുന്നാൽ ഇപ്പം നമുക്ക് കാണാൻ പറ്റുന്ന കൂടുതൽ കാഴ്ചയെന്ന് പറഞ്ഞാൽ മണ്ണ് ഫില്ലിംഗ് ആണ്. പിന്നെ നമ്മൾ ഹൈവേയുടെ മറ്റ് സ്ഥലങ്ങളിൽ കാണുന്ന പോലൊരു ഏരിയ അല്ല ഇവിടെ. ഇവിടെ എന്ന് പറഞ്ഞാൽ ഒരു നിരന്ന സ്ഥലമാണ്, നല്ല നിരപ്പായിട്ടുള്ള സ്ഥലമാണ്. മറ്റ് സ്ഥലങ്ങളിലൊക്കെ നമ്മൾ നോക്കുമ്പോൾ കുന്നൊക്കെ ഇടിച്ച് നിരപ്പാക്കിയിട്ടാണ് ഹൈവേ കടന്നു പോണത്, അതായത് വടക്കൻ കേരളത്തിലൊക്കെ നമ്മൾ നോക്കുകയാണെങ്കിൽ. പക്ഷേ ആ ഒരു അവസ്ഥയല്ല ഈ നമ്മൾ ആലപ്പുഴ കൊല്ലം ഭാഗത്ത് പോകുമ്പോൾ നമ്മൾ കാണുന്നത്. കൂടുതലും ഇവിടെയൊക്കെ നല്ല നിരപ്പുള്ള സ്ഥലമാണ്. അപ്പോൾ അതുകൊണ്ട് വളരെ ഫാസ്റ്റായിട്ട് തന്നെയാണ് ഈ ഒരു ഭാഗത്ത് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ വലത് സൈഡിലാണ് കൂടുതലായിട്ട് വർക്ക് നടക്കുന്നത്. ഇടത് സൈഡിൽ മണ്ണ് ഫില്ലിങ് നടന്നുകൊണ്ടിരിക്കുന്നു. അതുപോലെ മണ്ണ് ലെവലിംഗ് ഒക്കെ നടക്കുന്നുണ്ട്. ഇവിടെ രണ്ട് സൈഡിലും ഒരുപോലെ മണ്ണ് ഫില്ലിങ് നടക്കുന്നുണ്ട്. ഇവിടെയും പഴയ റോഡ്, അതായത് നമ്മൾ നിലവിലെ NH-66 ചെറിയ പ്രശ്നമാണ്. റോഡ് നല്ല അതായത് ക്യാമറ നല്ല രീതിയിൽ ഷേക്കാവുന്നുണ്ട്. ഇവിടെ നോക്കിയിരുന്നാൽ രണ്ട് സൈഡിലും ചെറുതായിട്ട് വർക്ക് നടക്കുന്നുണ്ട്. റോഡ് സിഗ്നലാണ്. നമ്മൾ മറ്റ് സ്ഥലങ്ങളിൽ പറഞ്ഞ പോലൊരു കാര്യം തന്നെയാണ് ഇവിടെയും പറയാനുള്ളത്. കാരണം വർക്ക് നടക്കുന്ന സ്ഥലങ്ങളിൽ വളരെ ഫാസ്റ്റായിട്ട് തന്നെയാണ് ഈ ഒരു ഭാഗത്തും വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ അത്യാവശ്യം മുമ്പും കുറച്ച് റോഡിന് വീതി ഉണ്ടായിരുന്ന സ്ഥലങ്ങളാണ് ഈ ഒരു ഭാഗമൊക്കെ. ഇപ്പോൾ ഇത് ആ വീതിയുള്ള ഭാഗം കഴിഞ്ഞ് നോക്കുമ്പോൾ മറ്റ് സ്ഥലങ്ങളിൽ വർക്ക് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഇടത് സൈഡിൽ തന്നെ നോക്കുമ്പോൾ നമുക്ക് കാണാം ഡ്രൈനേജ് ചാലിൻ്റെ കോൺക്രീറ്റാണ് അവിടെ കാണുന്നത്, ഇടത് ഭാഗത്ത് കുറച്ച് ഉയരത്തിൽ കാണുന്നത്. അത് കഴിഞ്ഞ് ഈ മണ്ണ് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും ഇപ്പോൾ തന്നെ അത് ലെവൽ ചെയ്തതാണ്, ലെവൽ ചെയ്ത് തുടങ്ങിയ മണ്ണാണ്. വലത് സൈഡിൽ അങ്ങനെ വർക്ക് തുടങ്ങിയതേ ഉള്ളൂ. പക്ഷേ കൂടുതലായിട്ട് വർക്ക് നമുക്ക് ഇവിടെ നിന്ന് കാണാൻ പറ്റുന്നത്, ഈ ഒരു സ്ഥലത്ത് കാണാൻ പറ്റുന്നത് ഇടത് സൈഡ് തന്നെയാണ്. ഇപ്പോൾ കുറച്ചുകൂടെ മുന്നോട്ട് വരുമ്പോൾ ഇവിടെ കാണുന്നൊരു കാഴ്ചയെന്ന് പറഞ്ഞാൽ വലത് സൈഡിലും നല്ല രീതിയിൽ വർക്ക് നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇടത് സൈഡിലും നല്ല രീതിയിൽ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ നമുക്ക് നോക്കുമ്പോൾ കാണുന്നൊരു കാഴ്ച രണ്ട് സൈഡിലും ഒന്നുപോലെ വർക്ക് നടക്കുന്നൊരു സ്ഥലമാണ് ഇവിടെ. വലത് സൈഡിൽ ഈ ഒരു ഭാഗത്തൊക്കെ ആണെങ്കിൽ മണ്ണ് ഫില്ല് ചെയ്തിട്ട് മെറ്റൽ നിരത്തുന്നുണ്ട്. ഇവിടെ ഇടത് സൈഡിൽ കുറച്ചുകൂടെ നല്ല ഭംഗിയായിട്ട് ലെവൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതായത് മണ്ണ് ഫില്ല് ചെയ്തിട്ട് നല്ല രീതിയിൽ ലെവൽ ചെയ്യുന്നുണ്ട്, ലെവൽ ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഭാഗത്ത് നോക്കുകയാണെങ്കിൽ വലത് ഭാഗത്താണ് കൂടുതലായിട്ട് വർക്ക് നടന്നിട്ടുള്ളത്. വലത് സൈഡിൽ ഡിവൈഡറിൻ്റെ അപ്പുറത്ത് മെറ്റൽ മണ്ണ് ഫില്ല് ചെയ്ത് മെറ്റൽ വിരിച്ചിട്ടുണ്ട്. ഇവിടെ ഇടത് ഭാഗത്താണെങ്കിൽ സൈഡ് ചേർന്ന് മെറ്റൽ വിരിച്ചിട്ടുള്ളതായിട്ട് കാണാം. എനിക്ക് തോന്നുന്നത് അത് സർവീസ് റോഡാവാനാണ് സാധ്യത. അവിടെ നല്ല രീതിയിൽ വർക്ക് നടക്കുന്നുണ്ട്.
ഇവിടെയും വല സൈഡിൽ കാര്യമായ വർക്ക് നടക്കുന്നുണ്ട്. ഇത് ഏതോ ഒരു ടൗണിൻ്റെ ഒരു സ്റ്റാർട്ടിങ് പോയിൻ്റ് എന്നാണ് തോന്നുന്നത്. എന്നിരുന്നാൽ പോലും ടൗൺ ആയിരുന്നിട്ട് പോലും നല്ല രീതിയിൽ വർക്ക് ഇവിടെ വളരെ ഫാസ്റ്റായിട്ട് തന്നെ നടക്കുന്നുണ്ട്. ഈ ഒരു ഭാഗത്തും നല്ല രീതിയിൽ വർക്ക് നടക്കുന്നുണ്ട്. നല്ല ഈ തിരക്കുള്ള ഏരിയയിൽ പോലും പല സൈഡിലാണ് ഈ ഒരു ഭാഗത്ത് കാര്യമായ വർക്ക് നടക്കുന്നത്. ഇവിടെ നല്ല രീതിയിൽ വർക്ക് നടക്കുന്നുണ്ട്. നമ്മൾ ഏകദേശം കരുനാഗപ്പള്ളി ടൗൺ എത്തിയെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ ടൗൺ ഏരിയയിൽ നമുക്കങ്ങനെ വർക്ക് കാണാൻ പറ്റില്ല. എന്നിരുന്നാലും ചില സ്ഥലങ്ങളിൽ വർക്കുണ്ട്. ഇപ്പോൾ ഇവിടെ കറക്റ്റ് നല്ല ടൗൺ ഏരിയ ആണ്. അപ്പോൾ ഇവിടുത്തെ ഒരു കാര്യം അറിയത്തില്ല, ചിലപ്പോൾ ഇനി ഫ്ലൈ ഓവർ ആണോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ നമ്മൾ ഈ ഒരു പാർട്ട് ഈ ഒരു സ്ഥലത്ത് വെച്ചിട്ട് സ്റ്റോപ്പ് ചെയ്യണം. കാരണം നിങ്ങൾക്കറിയാം, കഴിഞ്ഞ പാർട്ടുകളൊക്കെ കണ്ട ആൾക്കാർക്ക് മനസ്സിലാവും നമ്മുടെ ആ ടൈം ലെങ്ത്, അതായത് വീഡിയോ ലെങ്ത് ഒരുപാട് കൂടുന്നതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു പാർട്ടും ഈ ഭാഗത്ത് വെച്ച് നിർത്തുന്നത്. അപ്പോൾ NH-66 full update, Thiruvananthapuram മുതൽ കാസർഗോഡ് വരെയുള്ള ഫുൾ അപ്ഡേറ്റിനായി നമ്മുടെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ കൃത്യസമയത്ത് തന്നെ നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റോ അല്ലെങ്കിൽ എന്തെങ്കിലും കൂട്ടിച്ചേർക്കലുകളോ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ അടുത്ത പാർട്ടിൽ നമുക്ക് വീണ്ടും കാണാം.